ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങൾക്ക് കൊടിയേറി. തന്ത്രി താഴമൺ കണ്ഠരര് രാജീവര്, മേൽശാന്തി രാമൻ സത്യനാരായണൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. കൊടിയേറ്റിന് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനവും കലാപരിപാടികളുടെ ഉദ്ഘാടനവും Devaswom Board President Advocate PS Prashant നിർവഹിച്ചു.
ഏറ്റുമാനൂരിനെ ഉത്സവാഘോഷ നിറവിലാക്കിക്കൊണ്ടാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് കൊടിയേറിയത്. വ്യാഴാഴ്ച രാവിലെ 10:45-നും 11:05-നും മധ്യയുള്ള മുഹൂർത്തത്തിലാണ് കൊടിയേറ്റ് കർമ്മങ്ങൾ നടന്നത്. തന്ത്രിമുഖ്യൻ ചെങ്ങന്നൂർ താഴമൺ മഠത്തിൽ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ, ക്ഷേത്രമേൽശാന്തി ഇങ്ങേത്തല രാമൻ സത്യനാരായണൻ എന്നിവർ കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രണ്ടാം ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച മുതൽ ഒൻപതാം ഉത്സവ ദിനമായ മാർച്ച് 7 വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഉത്സവബലി ദർശനം നടക്കും. രാവിലെ 7-ന് ശ്രീബലി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, വേലകളി എന്നിവയും ഉണ്ടായിരിക്കും. 3, 4, 5 ഉത്സവ ദിനങ്ങളിൽ മേജർ സെറ്റ് കഥകളി ഉണ്ടാവും. മാർച്ച് 6-ന് രാത്രി 12-ന് ആസ്ഥാന മണ്ഡപത്തിൽ 7:30 പൊന്നാന ദർശനവും വലിയ കാണിക്കയും നടക്കും. മാർച്ച് 7-ന് ഒൻപതാം ഉത്സവ ദിനത്തിൽ പത്മഭൂഷൺ KS ചിത്രയ്ക്ക് സ്നേഹാദരവ് നൽകും. മന്ത്രി VN Vasavan KS ചിത്രയെ ആദരിക്കും. തുടർന്ന് ചിത്രാ പൗർണമി ഗാനമേളയും നടക്കും. 10 നാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം മാർച്ച് 8-ന് തിരുവാറാട്ടോടെ സമാപിക്കും. തിരുവുത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം Devaswom Board President PS Prashant ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടികളുടെ ഉദ്ഘാടനവും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിർവഹിച്ചു. യോഗത്തിൽ ദേവസ്വം സെക്രട്ടറി S Bindu അധ്യക്ഷയായിരുന്നു. TS Radhakrishnaji, municipal councillor ES Biju, Devaswom administrative officer Aravind SG Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മഹത്വവും ഐതിഹ്യവും സംരക്ഷിക്കപ്പെടുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ദേവസ്വം ബോർഡും സർക്കാരും നടത്തിവരുന്നതെന്ന് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി, അദ്ദേഹം ദേവസ്വം ചുമതല ഏറ്റിട്ട് ഏതാണ്ട് 8 മാസങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ 8 മാസങ്ങൾ കൊണ്ട് സത്യത്തിൽ ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആകെ ഉണ്ടായ ഒരു ഉണർവും ഊർജവും ചെറുതൊന്നുമല്ല. ഇത്തവണത്തെ ശബരിമല മഹോത്സവം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഒരു പരാതിക്കും ഇട നൽകാതെ വളരെ ഭക്തജനങ്ങൾ, അവിടെ എത്തിയ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ സംതൃപ്തിയോടുകൂടി മലയിറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടൊപ്പം നേതൃത്വം നൽകി മാർഗനിർദ്ദേശം നൽകി നിന്നത് നിങ്ങളുടെ ഈ നിയോജകമണ്ഡലത്തിലെ MLA കൂടിയാണ് എന്ന് ഓർക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അദ്ദേഹം ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായതിനു ശേഷം വന്ന ഈ ക്ഷേത്രത്തിൽ വന്ന വികസനങ്ങൾ ഏതാണ്ട് 2.25 കോടി രൂപയുടെ 225 ലക്ഷം രൂപയുടെ പ്രോജക്റ്റുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ വികസനങ്ങൾക്ക് മാത്രമായി 225 ലക്ഷം രൂപ വകയിരുത്തിയതായും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രാചാരങ്ങളും കീഴ്വഴക്കങ്ങളും ക്ഷേത്രമര്യാദകളും നിലനിർത്തിക്കൊണ്ട് എല്ലാ ഭക്തർക്കും ദർശന സൗകര്യമൊരുക്കുവാൻ കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Starvision news, Ettumanoor.